എൻ്റെ സാക്ഷ്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചെങ്കിലും എനിക്ക് നാക്കൊക്കെ അങ്ങോട്ട് സുഖമില്ലാഞ്ഞുകൊണ്ട് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ മാറിയിരിക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ പലരും എന്നോട് വിളിച്ചു പറഞ്ഞു, പാസ്റ്ററുടെ സാക്ഷ്യം പറയാനായിട്ടാണ് ഈ യോഗം വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് പാസ്റ്റർ നാക്ക് വഴങ്ങിയാലും നാക്ക് വഴങ്ങിയില്ലെങ്കിലും കേൾക്കുന്ന ആളുകൾക്ക് പരിശുദ്ധാത്മാവ് അത് തിരിച്ച് തിരിച്ച് കൊടുത്തോളും, അതുകൊണ്ട് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാനിവിടെ നിൽക്കുന്നത് ഞെളിയാതെ ഭയപ്പെടുക. ദൈവം സ്വാഭാവിക കൊമ്പുകളെ ആദരിക്കാതെ പോയെങ്കിൽ നിന്നെയും ആദരിക്കാതെ വരും. ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ ഞെളിഞ്ഞു നിന്ന് ഭയമില്ലാതെ പറയുകയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കഴിഞ്ഞ മെയ് ആറാം തീയതി, ഇന്ന് ഏഴ് മാസമായി, എനിക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല. എന്നെ അടുത്തറിയാവുന്നവർക്ക്, എന്റെ സഭയിലെ വിശ്വാസികൾക്കും അറിയാം. പക്ഷെ ആ എനിക്ക് വളരെ വേഗത്തിൽ ഒരു പ്രാർത്ഥനാ ഭവനത്തിൽ ചെന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് എൻ്റെ വൈഫും എൻ്റെ മകളുടെ പിള്ളേർ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ട്. കുഞ്ഞു കൊച്ചിവിടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്, രണ്ട് വയസ്സേ ഉള്ളൂ. അവനും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനും എൻ്റെ വൈഫും ഉണ്ട്. ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് കൊച്ചിനെ ഞാൻ എടുത്തുകൊണ്ട് കാറിലാക്കി, വൈഫിനോട് ഇരുന്നോളാൻ പറഞ്ഞു. ഞാൻ ഇപ്പറേ ഡ്രൈവർ സീറ്റിൽ വന്നിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഉടനെ വൈഫിനോട് ചോദിച്ചാൽ വണ്ടി എടുക്കാത്ത എന്നാന്ന് ചോദിച്ചു. നമ്മൾ താക്കോൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ വലത്ത് കൈ തളർന്നു പോയി. വലത്ത് കൈയിൽ താക്കോൽ, കർത്താവിന് സ്തോത്രം ചെയ്തോണം. വലത്ത് കൈ തളർന്നു, താക്കോല് കയ്യിൽ തൂങ്ങിക്കിടക്കുക, എടുക്കാനൊരു മാർഗവും ഇല്ല. അപ്പോൾ തന്നെ എൻ്റെ വലത്ത് കാല് പോയി. അപ്പോൾ തന്നെ എൻ്റെ പിടറി തിരിഞ്ഞു ഒരു വശത്തോട്ട് വന്ന് ഞാൻ വൈഫിനോട് പറഞ്ഞു, എനിക്ക് എന്തോ ഒരു ആകാഴിക പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. രണ്ട് പിള്ളേരുണ്ടെങ്കിലും അവിടെ ടെൻഷൻ എടുക്കാതെ വളരെ വേഗത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച വീട്ടിൽ ചെന്ന് വിവരം പറഞ്ഞു. അവിടെ എൻ്റെ സ്നേഹിതൻ അജയുടെ ഒരു അനിയൻ വിജയ് ഉണ്ടായിരുന്നു. അവർ ഫാമിലി, അവരുടെ വീട്ടിലാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പോയത്. ആ വിജയ് തൻ്റെ ഭാര്യ സഹോദരിയുമായിട്ട് ഓടി വന്ന് ഞാൻ ബോധമില്ലാതെ കിടക്കുന്ന എന്നെ കാറിൻ്റെ അവരുടെ കാറ് കൊണ്ടുവന്ന് ഡോറ് തുറന്ന് അതിനകത്ത് എന്നെ കയറ്റുന്നത് എനിക്കൊരു ഓർമ്മയുണ്ട്. പിന്നെ എനിക്ക് യാതൊരു അറിവുമില്ല. അങ്ങനെ എന്നെ പുഷ്പഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നാക്കി. ചെന്നപ്പോഴും ഡോക്ടർ പറഞ്ഞു, പക്ഷെ രക്ഷപ്പെടുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. എനിക്കൊന്നും കേൾക്കത്തില്ല ഡോക്ടർ പറയുക. കാരണം തലയ്ക്കകത്തെ ഞരമ്പ് മൂന്നെണ്ണം പൊട്ടി, തലച്ചോറ് ബ്ലഡിനകത്ത് കിടക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്നാൽ സ്കാനിങ് ചെയ്ത റിപ്പോർട്ടുകൾ ഞാൻ കാണിക്കാം. പതിനെട്ട് സി ടി സ്കാൻ ചെയ്തതാണ്.
എൻ്റെ തലച്ചോറ് ബെഡിനകത്ത് കിടക്കുകയാണ്. എൻ്റെ ലിവർ പൊട്ടി ഹാർട്ട് കംപ്ലീറ്റ് ബെഡിനകത്ത് കിടക്കുന്ന സി ടി സ്കാൻ റിപ്പോർട്ട് എൻ്റെ ഇരിപ്പുണ്ട്. അതിന് ഡോക്ടർ പറഞ്ഞു, ഇത് ഒരു മസ്തിഷ്ക മരണം സംഭവിക്കാനേ സാധ്യതയുള്ളൂ, നിങ്ങൾ അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചോളൂ, അതുകൊണ്ട് പാസ് മുന്നോട്ട് വരികയില്ല, യാതൊരു സാധ്യതയില്ല. ഉടനെ എൻ്റെ മോൻ മോനെ വിളിച്ച് വൈഫ് പറഞ്ഞു, പെട്ടെന്ന് ലാലു മോനെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ മക്കളെ എല്ലാം വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതെടുത്താൽ രക്ഷപ്പെടുമെന്നൊരു ഗ്യാരണ്ടിയില്ല, കാരണം അത്ര വില കൂടിയ ഇഞ്ചക്ഷനാണ്, രക്ഷപ്പെടുമെന്ന് യാതൊരു ഗ്യാരണ്ടിയില്ല. അതുകൊണ്ട് ഇവർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം ഞാൻ വെട്ടവും വെയിലും കാണാതെ ഐ സിയുവിൽ ബോധമില്ലാതെ കിടന്നു. ഞങ്ങളുടെ വീട്ടിൽ മരണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുകയാണ്. എൻ്റെ സഭാവിശ്വാസികളെല്ലാവരും വന്നു. അവരെല്ലാം വാവിട്ട് കരയുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അറിഞ്ഞ മാത്രമേ നിരവധി അനവധി ദൈവദാസന്മാർ വന്നു, പക്ഷേ ആരെയും എനിക്ക് അറിയത്തില്ല. മൂന്നാമത്തെ ദിവസം, അതായത് ആറാം തീയതി സംഭവം നടക്കുന്നു, ആറ് ഏഴ് എട്ട്, എട്ടാമത്തെ ദിവസം ഞാൻ കണ്ണു തുറന്നു. കർത്താവിന് സ്തോത്രം ചെയ്തേ. എട്ടാമത്തെ ദിവസം എൻ്റെ കണ്ണ് ദൈവം തുറന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പാസ്റ്റർ രക്ഷപ്പെടും, സാധ്യതകളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എട്ടാം ദിവസം കണ്ണ് തുറന്ന്, അന്ന് ഞാൻ ആശുപത്രിയിൽ പോകുമ്പോൾ മാണിപ്പാസ് ഉണ്ട്. ഞാൻ അറിഞ്ഞില്ല, മാണിപ്പാസ് വന്ന് എൻ്റെ ചങ്കയ്ക്കായി വെച്ച് പ്രാർത്ഥിച്ചു, ഈ ദാസനെ ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞില്ല, പ്രാർത്ഥിച്ചാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം കണ്ണു തുറന്നു. തുറന്നപ്പോൾ എൻ്റെ വലത്ത് കൈ ചലിക്കില്ല, എൻ്റെ വലത്ത് കാല് ചലിക്കത്തില്ല. അതിനേക്കാളുപരി എൻ്റെ പിടലി ഒരു വശത്തോട്ട് പോയി, എൻ്റെ നാക്ക് ഒട്ടിപ്പോയി, സംസാരിക്കാൻ ശേഷിയില്ല, ഒന്നിനും ഒരു മാർഗവുമില്ല. അങ്ങനെ ഞാൻ പതിനഞ്ച് ദിവസത്തോളം ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പതിനഞ്ചാമത്തെ പൊക്കം ഇതേ കണ്ടീഷനിൽ എന്നെ വീട്ടിലേക്ക് അയച്ചു. രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്ന് പിടിച്ച് എന്നെ വീട്ടിൽ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് എനിക്ക് ഭക്ഷണം ഇവർ വാരിത്തരികയാണ്. ഞാൻ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ ഉള്ളം കൊണ്ട്, നാക്കുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലാത്ത ഉള്ളം കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, അങ്ങനെ പ്രാർത്ഥിച്ചാലും കേൾക്കുമെന്ന് എനിക്ക് മനസ്സിലായി ഇപ്പം, ഉള്ളം കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്രിയ ജോസ് ബ്രദർ എന്നെ വിളിക്കുന്നത്.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു, ഒരുമിച്ച് ജീവിച്ചു, ഒരുമിച്ച് കളിച്ചു വളർന്ന ഒരു കുടുംബത്തിലെ ആളാണ്. എന്നെ വിളിച്ചു, എനിക്ക് ഒരു സംസാരിക്കാൻ ഒരു ശേഷിയില്ല. ഞാൻ പറഞ്ഞു, ജോസാ, എനിക്ക് ഇന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പുള്ളി അന്തം വിട്ടുപോയി. എന്നെ ചെയ്യണമെന്ന് നടത്തി. എന്നോട് പറഞ്ഞു, ഒരു അത്യാവശ്യ കാര്യം പറയാൻ വിളിക്കാൻ, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് എന്നെ ഈ കൺവെൻഷൻ ഏൽപ്പിക്കുക. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഒരു സാധ്യതയില്ല, ഇങ്ങനൊരു കൺവെൻഷൻ നടത്താൻ എന്നെ കൊണ്ട് സാധ്യതയില്ല. പണ്ട് ഞാൻ ഒരു കൺവെൻഷൻ ഇദ്ദേഹത്തിന് കെയർ ഓഫിൽ പതിനാലാം മണി നടത്തിയതാണ്. ഇന്ന് ലാസറി മാത്യ പ്രസംഗിച്ച് ആ ഓർമ്മ വെച്ചാണ് എന്നെ ഇത് ഏൽപ്പിച്ചത്. എന്നോട് പറഞ്ഞു, നവംബർ മാസമാകുമ്പം കർത്താവിന് ദാസൻ എല്ലാ സൗഖ്യത്തോടെ വരും, ഡിസംബർ മാസത്തിൽ കൺവെൻഷൻ നടക്കും, അതുകൊണ്ട് എല്ലാ ദൈവദാസന്മാരെയും വിളിച്ചോളാൻ പറഞ്ഞു. ഞാൻ പി സി ചെറിയാൻ പാസ്റ്ററെ വിളിക്കുന്നത് ശബ്ദമില്ലാതെയാ, ഓർക്കുന്നുണ്ടല്ലോ? ശബ്ദമില്ലാതെ ഞാൻ വിളിക്കുന്നത്. എല്ലാവരെയും ശബ്ദമില്ലാതെ വിളിച്ച് അന്ന് ബുക്ക് ചെയ്യാനിടയായി. അങ്ങനെ ജൂലൈ മാസം പതിനഞ്ചാം തീയതി രാത്രി ഞാൻ ശക്തമായി ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുക. ഞാൻ ഈ ഇരിപ്പാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ വൈഫിന് മേല ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്, എന്നെ സഹായിക്കാനോ എന്നെ പരിചരിക്കാനോ ഒരാൾ എൻ്റെ വീട്ടിലില്ല, ഞാൻ എന്ത് ചെയ്യും? ഇരുപത്തഞ്ച് വർഷം കർത്താവിൻ്റെ വേല ചെയ്ത ഒരു ദാസനാണ് ഞാൻ. എനിക്ക് നല്ല പ്രാഗൽഭ്യമുണ്ട്, വിശ്വസ്തയോടെ കർത്താവിൻ്റെ വേല ചെയ്തു. അതിനേക്കാൾ ഉപരി ഇരുപത്തഞ്ച് വർഷമായി എൻ്റെ വെള്ളയുടുപ്പ് ഞാൻ മാറ്റിയിട്ടില്ല. നിങ്ങൾ വല്ലവരും കേട്ടിട്ടുണ്ടോ? ഒരു ഉപദേശി എന്ന നിലയിൽ ഇരുപത്തഞ്ച് വർഷമായി ഈ വെള്ളയുടുപ്പ് മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നെ വെള്ളയുടുപ്പില്ലാതെ ആരും കണ്ടിട്ടുണ്ടോ? കൈപ്പൊക്കിക്കേ, ആരും കണ്ടിട്ടുണ്ടോ? ഇരുപത്തഞ്ച് വർഷമായി. അത്ര പ്രാഗൽഭ്യമാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാൻ. ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഞാൻ ഇരുപത്തഞ്ച് വർഷമായി കർത്താവിൻ്റെ വേല വിശ്വസ്തയോടെ ചെയ്യുക. ഇനി ഞാൻ കർത്താവിൻ്റെ വേല എനിക്ക് നീ ആയുസ് തന്നതുകൊണ്ട് എനിക്ക് ആ വേല ചെയ്യണമെങ്കിൽ എൻ്റെ കൈക്കോ കാലിനോ ഒരു പ്രശ്നവുമില്ലാതെ എനിക്ക് നന്നായിട്ട് സംസാരിക്കത്തക്ക രൂപത്തിൽ എൻ്റെ ശരീരത്തെ ആക്കി തരണമേ എന്ന് ഞാൻ പറഞ്ഞ് അന്ന് രാത്രി ശക്തമായി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഈ മൊബൈൽ പ്രസംഗമൊക്കെ വെച്ച് എന്നെ കേൾപ്പിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ പി സി ചെറിയാൻ അവരുടെ ഒരു ശക്തമായ ഒരു മെസ്സേജ്, ആ മെസ്സേജിനകത്ത് ഇങ്ങനെയാണ്: ഇരുപത്തഞ്ച് വർഷമായി എഫെസോസിലെ ശക്തനായ ശുശ്രൂഷകനായിരുന്നു യോഹന്നാൻ. അപ്പൊ ഞാനും ഓർത്തു, ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഞാനും ശക്തനല്ലേ?
ശക്തനായ ശുശ്രൂഷകനാണ് യോഹന്നാൻ. യോഹന്നാൻ യേശുവിന്റെ മാറിൽ ചാരിക്കിടന്നവനാണ്. യേശുവിനോട് കൂടെ നടന്ന് ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവനാണ്. അവൻ ശക്തമായി ശുശ്രൂഷ ചെയ്തവനാണ്. ആമേൻ, ഹല്ലേലൂയ. ഇരുപത്തിയഞ്ചാമത്തെ വർഷം അവൻ ഇന്നുവരെ നേരിട്ടിട്ടില്ലാത്ത ഒരു വലിയ പ്രതിസന്ധിക്കകത്ത് അവൻ ഇപ്പോൾ അകപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്റെ മേൽ ചാടി ഇറങ്ങുവാനിടയായി. ഹല്ലേലൂയ. എന്നോ അവിടെ വെച്ച് പറയുകയാണ്, യോഹന്നാനെ, നീ അത്ഭുതങ്ങൾ പലതും കണ്ടതേ ഉള്ളൂ, എന്നാൽ നിന്നെ ഒരു അത്ഭുതമാക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ജൂഡാമാന റിബാലബലബ. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുക, എന്നെ ഒരു അത്ഭുതമാക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞ മാത്രയിൽ എന്റെ തടുത്ത വടഞ്ഞ കിടന്ന കയ്യാൽ ഒരു ചൂട് കരം വന്ന് തൊട്ടു. ജൂഡാമാന റിബാലബ. എന്റെ തണുത്ത കാലിൽ ഒരു ചൂട് കരം വന്ന് തൊട്ടു. എന്റെ തണുത്ത നാവിൽ ഒരു ഒരു ചൂട് കരം തൊട്ടു. പൗലോസ് പറഞ്ഞു, അവന്റെ ചൂടടയാളം ഞാൻ വഹിക്കുകയാണെന്ന് പറഞ്ഞതുപോലെ അന്ന് രാത്രി എന്റെ ഭവനത്തിൽ ഒരു പെരുന്നാളിന്റെ ആഘോഷമായിരുന്നു. കർത്താവ് വിടുതൽ നൽകി, കർത്താവ് സൗഖ്യം നൽകി. ഹല്ലേലൂയ, ആമേൻ. ആ ഒരൊറ്റ മെസ്സേജ് എന്റെ ജീവനിലേക്ക് നടത്തുവാൻ ഇടയായത് കൊണ്ടാ ഞാൻ ഇന്ന് രാത്രി ഇവിടെ നിൽക്കുന്നത്. സ്തോത്രം. എനിക്കിതിൽക്കാണ് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കെല്ലാം കയ്യിപ്പുണ്ട്, നിങ്ങൾക്കെല്ലാം കാലുണ്ട്, എല്ലാവർക്കും ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവരായിരിക്കും. മൂന്നും ഇല്ല എന്നുള്ളതാ ഒക്കെ ഉള്ളതാ. എപ്പം കയ്യും കാലും തളരുമെന്ന് നമുക്കറിയാൻ കഴിയത്തില്ല. അതുകൊണ്ട് കയ്യും കാലും ഉള്ളപ്പോൾ സർവശക്തനായ ദൈവത്തെ കരമടിച്ചാരാധിച്ച് കരം ഉയർത്തി സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അല്ലെ അങ്ങനെ കർത്താവ് എന്നെ സൗഖ്യപ്പെടുത്തി. ഇന്ന് ഞാൻ അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഒരല്പം നാക്കിന് കുഴപ്പമുണ്ടോ ഞാൻ സംസാരിച്ചിട്ട്? ഒരു കുഴപ്പമില്ല. ആ ആ ഉടമ സ്തോത്രം, സ്തോത്രം. നടക്കുമ്പോൾ മാത്രം കാലോ ചെറിയൊരു വിഷമേ ഉള്ളൂ, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ? ഇല്ലല്ലോ. എടാ, നമ്മുടെ കർത്താവ് ഒരു സൗഖ്യം തന്നാ ഇച്ചിരി അല്ല, ഇച്ചിരി അല്ല, അത് പൂർണ്ണമായ വിടുതല. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇവിടെ ഷൈൻ പാസ്റ്റർ ഹല്ലേലൂയ ഈ കിടക്കയിൽ കിടന്ന മനുഷ്യനാ. അതുപോലെ ബിനോയ്, ഞാൻ ചെന്ന് കണ്ടതാ, ഒരു രക്ഷയുമില്ലായിരുന്നു. കർത്താവ് സൗഖ്യം തരുന്നവനാ, കർത്താവ് വിടുതൽ തരുന്നവനാ. അവിടുന്ന് രാത്രികാലം കർത്താവ് നമ്മളെല്ലാം സൗഖ്യപ്പെടുത്തും, വിടുതൽ നടക്കും.